അപ്പൊ ഇതുപോലെ നമ്മളിപ്പോ പറഞ്ഞു നിർത്തിയത് ഭാരതീയ സംസ്കൃതിയിൽ അല്ലെങ്കിൽ സംസ്കാരത്തിൽ ഇങ്ങനെയുള്ള എല്ലാ സംഗതികളും ഉണ്ട്. അതുപോലെയാണ് ഇപ്പൊ ഈ ഈ രണ്ട് പ്രയറും കേട്ടപ്പോൾ ഓർക്കുന്നൊരു കാര്യമുണ്ട്. ഈ ഫാദർ തെറാപ്പി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് ഇൻഡിവിജ്വലായിട്ടൊരു വീഡിയോ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിലും ഇപ്പൊ അത് പറയുന്നത് ആ, നമുക്ക് ആ, ആരുമായിട്ടാണോ നമുക്കൊരു ഇതുള്ളത്, നമുക്കൊരു കോൺഫ്ലിക്റ്റ് ഉള്ളത്, അപ്പൊ ആളിനോട് നമ്മൾ എന്ത് ചെയ്യുന്നു, അത് ഞാൻ ടെക്നിക്കൊന്നും പറയുന്നില്ല, ആ ആളിനോട് നമ്മൾ എന്താണ് മാപ്പ് അപേക്ഷിക്കുന്നു. അതുപോലെ നമുക്ക് ആരോടാണോ ആ, വെറുപ്പും വിദ്വേഷമുള്ളത് അവരോട് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ അവരെ ഫർഗീവ് ചെയ്യുന്നു, നമ്മൾ അവർക്ക് മാപ്പ് കൊടുക്കുന്നു. ഇത് രണ്ടും പ്രത്യക്ഷത്തിൽ പോയി ചെയ്യേണ്ട കാര്യമില്ല. മാം പറഞ്ഞതുപോലെ നമുക്ക് നമ്മുടെ തന്നെ റൂമിൽ ഇരുന്നു കൊണ്ട് ഒരു പർട്ടിക്കുലർ ടൈമിൽ നമ്മൾ അവരെ കാല് പിടിച്ച് നമ്മൾ അവരുമായിട്ട് മാപ്പ് ചോദിക്കുന്നതായിട്ടും മറ്റ് നമുക്ക് വിരോധമുള്ള ആളുകളോട് നമ്മൾ അവരെ തലയിൽ കൈവച്ചിട്ട് നമ്മൾ അവരെ ബ്ലസ് ചെയ്യുന്നതായിട്ടും ഒക്കെ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഫാദർ തെറാപ്പി ചെയ്ത് ഒരുപാട് വണ്ടർഫുൾ ആയിട്ടുള്ള എക്സ്പീരിയൻസ് കിട്ടിയ ധാരാളം ആൾക്കാരുണ്ട്. അതുപോലെ കഹൂണാസ് ഉണ്ട്, ഹൂണാസ്. അപ്പൊ അവരുടെ ഇടയിലും ഇതുപോലെയുള്ള റെയിൻബോ റേക്കി ഒരു ടെക്നിക് ഉണ്ട്. അതും ഒരു പർട്ടിക്കുലർ ടൈപ്പിലുള്ള ഒരു ചാൻഡിങ് ആണ്. അപ്പൊ ഇങ്ങനെ there are plenty of things. അപ്പൊ അതിൽ മാഡം ഇപ്പൊ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയൊരു വാക്കുണ്ട്, സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്ന് അറിയാനായിട്ട് ആഗ്രഹിക്കുന്നു, സ്വിച്ച് വേർഡിനെ കുറിച്ച്.
ആ സോ സ്വിച്ച് വേർഡ്സും ഇതുപോലെ തന്നെ ചാനൽ ചെയ്ത് കിട്ടി കിട്ടിയിരിക്കുന്ന വേർഡ്സ് ആണ്. അത് പുരാണാസിനും വേദാസിനും ഉപനിഷത്തിനും ഒക്കെ എടുത്തിരിക്കുന്ന the key words ആണ് എടു- എടുത്തിരിക്കുന്നത്.
ഉം. ഉം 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 ഉം.
അപ്പൊ ഈ കീ വേർഡ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, for example, there is a switch word Ashwina എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പം ഏഹ്, ഒരു ഒരു ഇൻസ്റ്റൻസ് ഞങ്ങളുടെ ട്രിവാൻഡ്രത്ത് തന്നെ ഉണ്ടായതാണ്. ഒരു ഒരാൾ ഒരു എനിക്കൊരു സംബഡി ഹാഡ് കോൾ മീ. അപ്പൊ ആ കുട്ടി ഹോസ്പിറ്റലൈസ് ചെയ്യാണ്. ഡോക്ടേഴ്സ് പറഞ്ഞു അതിന് ബ്രെയിനിനെ എഫക്ട് ചെയ്ത്. അപ്പൊ എനിക്കൊരു പരിചയമില്ല, പക്ഷെ ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യം ചെയ്യും, ഈ സ്വിച്ച് വേർഡ് യൂസ് ചെയ്യാൻ പറഞ്ഞു.
ഉം. അവരിങ്ങനെ ചാൻഡ് ചെയ്യണോ അല്ലേ അത്?
അവർ ചാൻറ്റ് ചെയ്യണം, നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം, അത് ഇൻസ്റ്റലേഷൻ പ്രോസസ്സ് ഉണ്ട്, അത് ഞാൻ ചാൻറ്റ് ചെയ്തോളാൻ പറഞ്ഞു.
ഉം ഉം. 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 ഉം.
അതുപോലെ ര- വേറെ വേറെ ഒരു സ്വിച്ച് വേർഡ് ഉണ്ട്, സൂര്യദേവ് എന്ന് പറഞ്ഞിട്ട്.
ഉം ഉം.
അപ്പോൾ which is like കുറെ കൂടെ ഫാസ്റ്റർ ആണ്.
ഓക്കെ ഓക്കെ ഉം.
ഈ കുട്ടി ഡോക്ടേഴ്സ് എക്സാക്ട്ലി.
ലൈക്ക് ഒരു കാറ്റലിസ്റ്റ് പോലെ അല്ലേ? ഉം ഉം.
ആൻഡ് ഇവർ ഈ അമ്മ വളരെ റിലീജിയസ് ആയിട്ട് മെറ്റിക്കുലസ് ആയിട്ട് ഈ സ്വിച്ച് വേർഡ്സ് ചാൻറ്റ് ചെയ്തു. ഡോക്ടേഴ്സ് ഓൾ the share ചെയ്യാം സ്ക്രീൻഷോട്ട്സ് മുഴുവനും.
ഉം.
ഡോക്ടേഴ്സിന് പോലും വളരെ അമേസിംഗ് ആയിട്ട് തോന്നി. കാര്യം ഒരു ഹോപ്പില്ലാത്ത കുട്ടി അവസാനം നടന്ന് ഹോസ്പിറ്റലിൽ പുറത്തു പോയി.
Okay okay great.
നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല, ജസ്റ്റ് ഫോൺ മെസ്സേജ് കൂടെ മാത്രം.
മാത്രം. അതെ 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 അതെ. So miracles happen അല്ലേ, യാതൊരു സംശയം.
Miracles do happen.
അതെ അതെ. അപ്പൊ നേരത്തെ പറഞ്ഞ വേർഡ് എന്താ? ടണ്ണെന്നോ എന്തോരെണ്ണം പറഞ്ഞായിരുന്നല്ലോ മകൻ.
Ton is ഒരു ഒരു സ്വിച്ച് വേർഡാണ് ടൺ എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അപ്പൊ ഈ ഓരോ സ്വിച്ച് വേർഡും ഓരോ ഗോഡ് അല്ലെങ്കിൽ ഗോഡ് ഏതെങ്കിലും ദൈവ ഒരു ദേവനോ ദേവതയോടോ അസോസിയേറ്റ് ചെയ്തിട്ടാണ്.
ഉം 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 ഉം.
സോ നമ്മൾ ആദ്യം അവരുടെ ആ ഇൻവോക്ക് ചെയ്ത ബ്ലെസ്സിങ്സ് ഇൻവോക്ക് ചെയ്തതിന് ശേഷം നമ്മളിത് ചാൻറ്റ് ചെയ്യണം.
ഓക്കെ ഓക്കെ
അപ്പം നമ്മുടെ ഏത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ശരി, ആ ഈ കറക്റ്റായിട്ടുള്ള സ്വിച്ച് വേർഡ്സ് കോമ്പിനേഷൻസിൽ യൂസ് ചെയ്യാം.
അതെ അതെ അതെ.
അപ്പോൾ it works.
അപ്പൊ നമ്മുടെ മന്ത്ര ചാൻഡിങ്ങിന്റെ ഒരു കുറച്ചുകൂടെ ഒന്ന് ഒരു അല്ലേ, ഒരു സ്വാംശീകരിച്ച ഒരു
അതെ, അത് തന്നെ. അതെ. ഇപ്പം അതെ, ഇപ്പം മന്ത്രമൊക്കെ വലിയ വലിയ ല- വലിയ വലിയ ലൈൻസ് ആയിരിക്കും, മൂന്നാൽ നാല് ലൈൻസ് ആയിരിക്കും, ചിലപ്പോൾ ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
അതെ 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 ഉം. ഉം. ഉം, ഉം, ഉം.
ആ, അല്ലെങ്കിൽ നമ്മൾ വെറുതെ രാവിലെ എഴുന്നേറ്റിട്ട് കുറച്ച് സമയം അത് എഴുതുകയാണെങ്കിലും എഴുതുന്നത് it's always helps.
അതെ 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 അതെ
അപ്പം അത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും.
അതെ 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 അതെ. അപ്പോൾ മാഡം ഇപ്പോൾ ആക്സസ് ബാറും ചെയ്യുന്നുണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ ആക്സസ് ബാറിലും ഇതുപോലെ ഒരു സംഗതി ഉപയോഗിക്കുന്നുണ്ട്, ക്ലിയറിംഗ് സ്റ്റേറ്റ്മെന്റുകൾ.
ഉണ്ട്, ക്ലിയറിംഗ് സ്റ്റേറ്റ്മെന്റ്സ് യൂസ് ചെയ്യുന്നുണ്ട്.
അതിനെ കുറിച്ചും കൂടെ ഒന്ന് ഒന്ന് പറയാമോ ചെറുതായിട്ടൊന്ന്?
ഓക്കെ, സി, Switch Words പഠിച്ചപ്പോഴാണ് മനസ്സിലായത് it is access ബാറിന്റെ ക്ലിയറിംഗ് സ്റ്റേറ്റ്മെന്റ്സിനെക്കാട്ടിലും വളരെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടൂളാണ് വേദിക് Switch Words.
ഉം. ഉം, ഉം, ഉം.
ആക്സസിനകത്തും നമുക്ക് ക്ലിയറിംഗ് സ്റ്റേറ്റ്മെന്റ്സ് യൂസ് ചെയ്യാം.
ഉം.
അത് ആഹ് എന്താ പറയുക, ജനറൽ ആയിട്ടുള്ള ക്ലിയറിംഗ് സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്, പിന്നെ അസുഖങ്ങൾക്കുള്ളതുണ്ട്, സ്പെസിഫിക് സ്പെസിഫിക് ആയിട്ടുള്ള ഇഷ്യൂസിനുണ്ട്, അങ്ങനെ കുറേ ക്ലിയറിംഗ് സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്. അതേപോലെ തന്നെയാണ് വേദിക് Switch Words.
ഉം.
ആക്സസിൽ എനിക്ക് തോന്നുന്നു ഇപ്പം ബോഡി പ്രോസസ്സിൽ ഒരു അമ്പതോ അമ്പത്തെട്ടോ ക്ലിയറിംഗ് സ്റ്റേറ്റ്മെന്റ്സ് ഇപ്പോൾ ഉള്ളൂ.
ഉം.
പക്ഷെ നമുക്കിതിൽ നൂറ്റിപ്പത്തിലും മീതെയുണ്ട്
ഓ, ശരി ശരി. ഉം, ഉം, ഉം.
clearing state I mean switch words.
ഉം, ഓക്കെ ഓക്കെ. അപ്പോൾ ആക്സസ് ബാർ കൂടെ ചോദിച്ചതിന്റെ കൂട്ടത്തിൽ ചോദിക്കുകയാണ്, അപ്പോൾ മാഡം കടന്നു വന്ന ആ, മറ്റുള്ള സ്ട്രീംസ് എന്തൊക്കെയാണ്? Reiki, I think Reiki healing ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ തുടങ്ങിയത്?
റേക്കി ഹീലിംഗിലാണ് ഞാൻ തുടങ്ങിയത്. അത് ഒരു തേർട്ടി ഇയേഴ്സ് ആയിട്ട് ഞാൻ അത് റേക്കി ഹീലിംഗും പഠിപ്പിക്കുകയും ചെയ്യുന്നത് അതിൽ ചെയ്തു.
ഉം. ഉം. പിന്നെ അതുമായി ബന്ധപ്പെട്ട വേറെ ചില കാര്യങ്ങളുണ്ടല്ലേ?
അ- അതിനോടൊപ്പം തന്നെ ആം, ഞാൻ ഓറ സ്കാനിങ് ഞാൻ ചെയ്യാറില്ല.
ഓറ സ്കാനിങ് ചെയ്യുന്നില്ല. ആ
ക്രിയേറ്റീവ് വിഷ്വലൈസേഷൻ ക്ലാസ്സസ് എടുക്കുന്നുണ്ട്.
ഉം. അതെന്താണെന്ന് പറയാമോ?
Creative visualization is again,
ഈ സങ്കല്പമാണോ?
യാ, അതായത് നമ്മൾ ഇത് സിൽവ മെത്തേഡ് എന്ന് പറയും, where you bring your brain free ഫ്രീക്വൻസിനെ ഒരു ലോവർ ചെയ്തതിന് ശേഷം there are a few techniques where you can manifest things quickly.
ഉം. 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 ഉം, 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 ഉം.
Understood? ഒരു split of a second sometimes you can do it.
ഉം. Get the result അല്ലേ? ആ ആ ആ ഓക്കെ.
ആ നമ്മൾ we normally use it. ഒരു എന്താ പറയുക, ഒരു പാർക്കിംഗ് സ്പേസ് ഒക്കെ വേണമെങ്കിൽ നമ്മൾ എത്ര ക്രൗഡഡ് സ്ഥലത്ത് പോയാലും ശരി, you know നമുക്ക് കറക്റ്റായിട്ട് ആ സ്ഥലത്ത് നമുക്ക് പാർക്ക് ചെയ്യാൻ സാധിക്കും. So that is, yeah, and ഇത് വളരെ വളരെയധികം ഹെൽപ്പ് ചെയ്തിരിക്കുന്നത് എനിക്ക് സ്റ്റുഡൻസിൻ്റെ അടുത്താണ്.
wonderful.
കാര്യം ആ, വളരെ മോശമായിട്ടുള്ള കുട്ടികളൊക്കെ ക്ലാസ്സിലുണ്ടാവുമല്ലോ.
ഉം. ഉം, ഉം.
അപ്പോൾ അവരെ ഞാൻ സ്പെഷ്യലായിട്ട് ഇരുത്തി ഈ ടെക്നിക്സ് പഠിപ്പിച്ചു കൊടുക്കും.
ഉം, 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 ഉം.
അപ്പോൾ അവരെല്ലാവരും എയ്റ്റി എയ്റ്റി ഫൈവിന് മീതെ മാർക്ക് മേടിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഗ്രേറ്റ്. അപ്പോൾ ടീച്ചേഴ്സിനൊക്കെ വളരെ ആ, കാര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്ന് കൂടിയാണത്.
ആ അപ്പൊ ആദ്യം അവർ അവർ വിശ്വസിക്കണം. അപ്പൊ ഒരു അവരൊരു മാച്ചിന് ഒരു ഒരു സ്ഥലത്തൊരു മാച്ചിന് പോയ സമയത്ത് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ജയി ഈ മാച്ച് ജയിക്കണമെങ്കിൽ ഞാൻ ഒരു കാര്യം പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. That is how I introduced.
Okay okay ആ
അപ്പൊ അത് ചെയ്തു. അപ്പൊ അവർക്ക് പോസിബിലിറ്റി ഇല്ല, ജയിക്കാനുള്ള ഒരു ചാൻസും ഇല്ലാത്തൊരു മാച്ചായിരുന്നു. പക്ഷെ they won the match.
ഉം ഉം. Okay
അതോടുകൂടി ആ അവർക്ക് മനസ്സിലായി, ആ വെരി കൺവിൻസ്ഡ്.
കൺവിൻസ്ഡ് ആയി അവരങ്ങ്. ആ, അതെ. ഉം ഉം ഉം.
അപ്പം then I took them through all this.
അതെ അതെ അക്സെപ്റ്റൻസ് എന്ന് പറയുന്ന ഒരു സംഗതിയാണ്.
അപ്പം എല്ലാം
കാരണം വെച്ചാൽ ഇപ്പൊ നമ്മളൊരു രോഗം വരുമ്പോഴും ആ, നമ്മുടെ യഥാർത്ഥത്തിൽ we have to accept acceptance of the thing എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ആദ്യമേ അതിന് നെഗേഷൻ കൊടുക്കുമ്പോഴാണ് അവിടെ ഒരു ഡിസ്കോഡ് ക്രിയേറ്റ് ചെയ്യുന്നത്. അത് what ever it is. ഇപ്പൊ ഇവിടെ മാം പറഞ്ഞതുപോലെ ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ നമ്മൾ തന്നെ അക്സെപ്റ്റ് ചെയ്യണം. അക്സെപ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അവിടെ പകുതിയോളം അതിന്റെ ആ ഒരു ബ്ലോക്ക് മാറി കിട്ടിക്കുന്നു.
അതിന്റെ ബ്ലോക്ക് മാറി കിട്ടും.
അതെ. പിന്നെ റെക്കിന്ന് പിന്നെ അങ്ങോട്ട് ആ, അങ്ങോട്ടായിരുന്നു യാത്ര.
അത് കഴിഞ്ഞ് പിന്നെ ആ, ഒരുപാട് ഉണ്ട്.
അതായത് അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
പക്ഷെ മെയിനായിട്ട് പിന്നെ ആക്സസ് കോൺഷ്യസ്നെസ് അതിലേക്ക് വന്നു.
ഉം. ഉം.
അപ്പം അതിൻ്റെ അകത്തും ജസ്റ്റ് അത് മാത്രമായിരുന്നില്ല, പക്ഷെ അതിൻ്റെ ഫൗണ്ടേഷനും കൂടെ ചെയ്യേണ്ടി ചെയ്തു ഞാൻ. കാര്യം അതൊരു കൗതുകമായിരുന്നു.
ഉം ഉം ഉം.
Because foundation is again ഒരുപാട് ഇഷ്യൂ, ഒരുപാട് ഏരിയാസ് നമ്മുടെ ലൈഫിൽ നമുക്കത് മാറ്റാൻ സാധിക്കും.
ഉം ഉം ഉം.
നമ്മുടെ റിലേഷൻഷിപ്പ് ആണെങ്കിലോ, നമുക്ക് നമുക്ക് എൻറ്റിറ്റി ക്ലിയറിംഗ് ആണോ, ഫൈനാൻസസ് ആണോ, അങ്ങനെ ഒരുപാട് നമ്മുടെ ബോഡി, അങ്ങനെ കുറേ കാര്യങ്ങൾ അതിൻ്റെ അകത്ത് വന്നിരുന്നു.
ഉം. ഉം ഉം. ഓക്കെ.
പിന്നെ I do psychic surgery.
ഉം ഉം.
അതും സൈക്കിക് സർജറിയും ഒരു റേക്കി ടൂൾ യൂസ് ചെയ്തിട്ടാണ് സൈക്കിക് സർജറി ചെയ്യുന്നത്.
അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ സൈക്കിക് സർജറി? അതെ.
സൈക്കിക് സർജറിയും വളരെ വളരെ അമേസിങ് ആയിട്ടൊരു ടൂളാണ്, എസ്പെഷ്യലി അഡിക്ഷൻസ്.
ഉം.
അപ്പം ഏത് ഏത് തരത്തിലെ അഡിക്ഷൻസ് ആയിക്കോട്ടെ, നമുക്ക് അത് മാറ്റിയെടുക്കാൻ സാധിക്കും.
ഉം ഉം.
അപ്പോൾ ഒരു ഒരു സർജൻ ചെയ്യുന്ന പോലെ തന്നെയുള്ള ഒരു പ്രോസസ്സാണ് ഇതും. പക്ഷേ everything is done through mind.
ഉം ഉം ഉം.
So അതുകൊണ്ടാണ് പറയുന്നത് mind plays a very very important role.
Yes.
അത് ആർക്ക് നമുക്ക് ആർക്ക് വേണമെങ്കിലും ലോകത്തിന്റെ ഏത് ഭാഗത്തിരിക്കുന്ന ആൾക്കാർക്ക് വേണമെങ്കിലും നമുക്കത് ചെയ്തു കൊടുക്കാൻ സാധിക്കും.
ഉം ഉം ഉം.
ആൻഡ് അതുപോലെ സൈക്കിക് സർജറി നമ്മൾ നമ്മൾ സെൽഫായിട്ട് ചെയ്യുകയാണെങ്കിൽ you will be a different person altogether.
ഉം ഉം.
Because നമ്മുടെ പൊട്ടൻഷ്യൽസ് നമ്മൾ നമ്മൾ തന്നെ റീഡിസ്കവർ ചെയ്യും. മറ്റേത് പലപ്പോഴും നമുക്കറിയില്ല നമുക്ക് എന്തൊക്കെ പൊട്ടൻഷ്യൽസ് ഉണ്ടെന്നുള്ളത്, എന്തൊക്കെ പോസിബിലിറ്റീസ് ഉണ്ടെന്ന് നമുക്കറിയില്ല.
അതെ അതെ.
അപ്പം നമുക്ക് will be able to you know identify നമ്മുടെ potentials, and we will also be able to identify the possibilities, and yeah, we can remain happy.
Okay. അപ്പൊ ഇനി നമുക്ക് എന്തായാലും സ്നേക്സിനെ കുറിച്ച് പറഞ്ഞു. ഇനി നമുക്ക് എന്റെ ലാഡേഴ്സ്, കുറച്ച് ലാഡേഴ്സിനെ കൂടെ ഒന്ന് പരിചയപ്പെടാം.
Okay, ഇതിനകത്ത് കുറച്ച് ലാഡേഴ്സ് കുറച്ചധികം ഉണ്ട്.
ഉം.
ഒരു ladder is like there is a box called purification.
ഉം.
Purification എന്ന് പറയുന്നത് നമ്മളുടെ ഒരു പത്ത് പതിനെട്ട് വയസ്സാവുമ്പോഴേക്കും നമുക്ക് ചെറിയ കുട്ടികളാവുന്ന സമയത്ത് നമ്മൾ ഈ we go through ഈ ആങ്കർ, ഗ്രീഡ്, ഇങ്ങനത്തെ ഈ ബോക്സ് ലോവർ റോസ് ലോവർ ചക്രാസിലാണ് നമ്മൾ ഫങ്ഷൻ ചെയ്യുന്നത്.
ഉം ഉം ഉം.
അത് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ഇവോൾവ് ചെയ്യുമല്ലോ.
ഉം.
നമ്മൾ പഴയ ഒരു നാല് വയസ്സുള്ള കുട്ടിയായിരിക്കില്ലല്ലോ നമ്മൾ പതിനെട്ട് വയസ്സാവുന്ന ഒരു കുട്ടി. അപ്പം നമ്മൾ ഇവോൾവ് ചെയ്യുന്ന സമയത്ത് there is a process called purification.
ഉം. ഉം.
ആ പ്യൂരിഫിക്കേഷൻ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് we undergo the purification. അത് ഡിഫറെൻറ്റ് പ്രോസസ്സിലൂടെയാവും.
ഉം.
ചിലപ്പോൾ മെഡിറ്റേഷൻ ആവാം, യോഗയാവാം, അല്ലെങ്കിൽ നമ്മളൊരു സ്കില്ല് പഠിച്ചതാവാം.
ഉം.
So that will boost your energy. അപ്പോൾ അത് വരുന്ന സമയത്ത് you move to നമ്മുടെ chakra, the third chakra, that solar പ്ലെക്സിൻ്റെ ചക്രയിലേക്ക് നമ്മൾ മൂവ് ചെയ്യും. സോ അവിടെ നിന്നാണ് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യാൻ തുടങ്ങുന്നത്.
ഉം. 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 ഉം.
സോ അതൊരു മറ്റേ റോസ് സ്കിപ്പ് ചെയ്ത് സ്ട്രേറ്റ് അവേ നമുക്കൊരു ഒരു പ്രൊമോഷൻ കിട്ടുകയാണ്.
ഓക്കെ.
സോ ഈ സെലസ്റ്റിയൽ പ്ലെയിനിൽ വന്നു കഴിഞ്ഞാൽ you will make a difference and you will be identified. എവിടെയാണെങ്കിലും നിങ്ങളുടെ ഗ്രൂപ്പിൽ you will be number one out there.
ഉം. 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 Okay okay.
Okay, so that is one ladder.
ഉം.
വേറെ ലാഡർ സേവ.
ഉം. ഗ്രേറ്റ്.
ഓക്കെ, സോ നമ്മൾ നമ്മൾ ചെയ്യുന്ന ആ ഒരു നിഷ്കാമമായിട്ട് നമ്മൾ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി, that will bring you to a higher chakra.
ഉം.
നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചക്രാസിലേക്ക് നമുക്ക് we have to reach up to the top most chakra to yeah to connect yourself with divine completely.
Crown chakra. ഉം. ഉം.
അപ്പൊ ദാറ്റ് ഈ ഈ സേവ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ത്രോട്ട് ചക്രയിലേക്ക് നമ്മൾ ഇമ്മീഡിയറ്റ്ലി നമുക്കൊരു പ്രൊമോഷൻ കിട്ടുകയാണ്.
ഉം. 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 ഉം.
Then വേറെയുണ്ട് ഒരു നോളജ് ഉണ്ട്.
ഉം.
ഇപ്പം ഈ അറിവുകൾ മുഴുവനും നമുക്ക് യൂട്യൂബിലൂടെയും ഈ നോളജ് അല്ലെങ്കിൽ നമുക്ക് നമ്മൾ പഠിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ നോളജ് ഉണ്ട്. പലപ്പോഴും ആൾക്കാർ ഈ നോളജ് നമ്മുടെ സെൽഫായിട്ട് ഒതുക്കി വെക്കും.
ഉം. ഉം.
അണ്ടർസ്റ്റുഡ്? അപ്പം നോളജ് നമ്മൾ ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ അത് ഷെയർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ it dyes there, നമുക്ക് പുതിയതൊന്നും വരില്ല.
ഉം. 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 ഉം.
സോ ഇവിടെ ladder, whenever you share knowledge, whenever when you use our knowledge, നമ്മുടെ നമ്മളുടെ ഈ അറിവ് കോസ്മിക് ഗുഡ് ജനങ്ങൾക്കായിട്ട്, അല്ലെങ്കിൽ you know when you use it for the people around you, there is a ladder.
ഉം. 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 ഉം.